സമയത്ത് കുറച്ച് കൊടുക്കും അടി കൊടുക്കുന്നത് എക്സ്പ്ലോർ ചെയ്യണം ആദ്യം തന്നെ തമിഴ് സിനിമ അപ്പോൾ ഡൂഡിന് മുന്നേ ഞാൻ രണ്ടു വാനും ജനനായകൻ ഈ രണ്ട് സിനിമകളിലും ചെയ്യുന്നുണ്ടായിരുന്നു ഒപ്പം തന്നെ ഡൂഡിലേക്ക് കയറിയപ്പം ഒരു ഭയങ്കര എന്താ പറയുക ഫ്രീഡം കിട്ടിയ എവറി എല്ലാ ഇമോഷൻസും കാര്യങ്ങളുമൊക്കെ എൻ്റെ ക്യാരക്ടറിനകത്തുണ്ട് അപ്പം ആ ഒരു ഡെപ്തുമൊക്കെ കവർ ചെയ്യാൻ പറ്റി ആൻഡ് വിത്ത് ദ ഹെൽപ്പ് ഓഫ് പ്രദീപ് സർ ആൻഡ് കീർത്തി സർ എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു

And the acting the camera the inspiration ും ഇവരായിട്ട് നേരിട്ട് ഇടപെടുമ്പോ അവര് നമ്മളെ കൂടുതൽ ഇൻസ്പയർ ചെയ്യുക ചെയ്യുക അതായത് ജസ്റ്റ് മാത്രമല്ല അവര് ഭയങ്കര ഇൻ പേഴ്സൺ ഭയങ്കര സ്വീറ്റ് ആൻഡ് ഭയങ്കര അവിടെ കൂടൽ അക്മിറേഷൻ തോന്നുന്നു എനിക്ക് എങ്ങനെയാണ് അവർ ആരെ ഒരാളെ കുറകളെ എക്സ്പീരിയൻസസ് ചൂസ് ചെയ്യാൻ പറഞ്ഞു സൂച്യാനിക്ക് വിജയിയടിച്ചു അതെ അവനെ ഒരിക്കലും പറ്റത്തല്ല രണ്ട് പേരേ എന്താ പറയയാ നമുക്ക് കമ്പയർ ചെയ്യാൻ പോലും പറ്റതില്ല നമുക്ക് ഇതിവിടെ എന്താ ട്രെയിലറിൽ കുറയ അടിക്കുന്ന സീക്വൻസ് ഉണ്ട് അത് എത്ര ടേക്ക് ഒക്കെ പോയിട്ടുണ്ട് അല്ലേ ടേക്കൊക്കെ അത് രദീപ് സർ പറയുന്നു എത്ര ടേക്ക് എക്കോട്ടാ മാക്സിമം എല്ലാ സീനിലും അടി കൊടുക്കുന്ന എല്ലാ സീനിലും ഓർ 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 മാക്സിമം മാക്സിമം അല്ലേ നമുക്ക് അങ്ങനെ ആ അതായത് നമ്മൾ റിഹേഴ്സൽ ഒക്കെ സമയത്ത് കുറച്ച് കൊടുക്കും അത് പറഞ്ഞു എനിക്ക് റിയൽ ആയിട്ട് വേണം എനിക്ക് ആടി കൊടുക്കുന്നത് ഫീൽ ആവുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റായിട്ട് നമ്മുടെ തോന്നിയിട്ടുള്ളത് നമ്മൾ ഏത് സെറ്റപ്പിനോടും ഏത് ക്യാരക്ടറിനോടും അഡാപ്റ്റ് ചെയ്തു പോവാണോ നമുക്ക് അത്ര ഈസി ആയിരിക്കും ഇപ്പൊ ഞാൻ മലയാളത്തിൽ ചെയ്യുമ്പോൾ തന്നെ ആണെങ്കിലും രണ്ട് സെറ്റ് രണ്ട് സിനിമകൾ ചെയ്യുമ്പോൾ തന്നെ രണ്ട് സെറ്റും വേറെ വേറെ അവിടുത്തെ ഡിറക്ടേഴ്സിന്റെ ഒരു ഒരു വർക്കിംഗ് സ്റ്റൈൽ ഏറെ ഡിഫറെന്റ് ആയിരിക്കും എല്ലാ എല്ലാ തരത്തിലും ഡിഫറെന്റ് ആയിരിക്കും ഇവിടെ ഭാഷ മാറുന്നു ഭക്ഷണം മാറുന്നു ക്ലൈമറ്റ് മാറുന്നു എൻ്റെ മെയിൻ ആയിട്ടുള്ള ഡിഫറൻസ് എനിക്ക് തോന്നിയിട്ടുള്ളത് അല്ലാ അല്ലാതെ ഒരു ക്ലീൻ സ്ലൈറ്റോടെ നമ്മൾ എല്ലാ സിനിമയിലും ചെല്ലുമ്പോഴത്തേനും എനിക്ക് കംഫർട്ടബിൾ ആയിരുന്നു എല്ലാ സെറ്റിലും നല്ല നന്നായിട്ട് പെർഫോം ചെയ്യാൻ എന്നെ സപ്പോർട്ട് ചെയ്തു തമിഴ് ചെല്ലുമ്പോഴാണെങ്കിലും തെലുഗു നമ്മുടെ ഹൈദരാബാദ് ഒക്കെ കഴിഞ്ഞ ദിവസം ആണ് അവർ അതുകൊണ്ട് എനിക്ക് ഒരിക്കലും ഒരു ബാഡ് അല്ലെങ്കിൽ നമുക്ക് താരതമ്യം ചെയ്യാൻ ഒരു ഒരു അങ്ങനെ പറ്റത്തില്ലാത്തത് കൊറേ ഡ്രീം റോൾസ് എന്താ പറയാ ഐ തിങ്ക് എനിങ് ചാലഞ്ചിങ് ആയിട്ടുള്ള റോൾസ് ഒക്കെ ചെയ്യാനായിട്ട് കൂടുതലും ആഗ്രഹമുണ്ട് ഇപ്പൊ നമ്മൾ ചെയ്ത ക്യാരക്ടേഴ്സ് അല്ലാതെ നമുക്കായിട്ടൊരു ആക്സ് ആൻഡ് ആക്ടർ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ കൂടുതലുള്ള ക്യാരക്ടേഴ്സ് ഇതുവന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ആഗ്രഹിക്കും അത് ചെയ്യാൻ താങ്ക് യു സർജി